ഞാൻ വണ്ടിയിലാ വിന്തിച്ചേ. അങ്ങനെ കുറച്ചേരം ഇങ്ങനെ സൈഡാക്കിട്ടതാ. എന്താ വണ്ടി കരിമ്പന്തോട്ടാ. ഇത് മഹാരാഷ്ട്രന്ന് കർണാടകത്തിലേക്ക് വരുന്ന വയ്യ.
നമ്മുടെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ 13-ാം ദിവസമായ ഇന്നും തുടരുകയാണ്. ഇന്നലെ നമ്മുടെ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിൽ ഇന്നലെ തിരച്ചിൽ നടത്തിയിരുന്നു. ആ നടത്തിയതിൽ കാര്യമായിട്ടൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. കാരണം പുഴയുടെ അടിത്തട്ടിൽ കല്ലുകളും അതേപോലെ തന്നെ നമ്മുടെ ഈ ഇലക്ട്രിക് ലൈനിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ടവറിൻ്റെ അവശിഷ്ടങ്ങൾ, അതുപോലെ വീടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ തിരച്ചിൽ താൽക്കാലികം നിർത്തിവെച്ച് വീണ്ടും ഇന്ന് തിരച്ചിൽ ആരംഭിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ മാൽപ്പയുടെ നേതൃത്വത്തിൽ വീണ്ടും തിരച്ചിൽ നടക്കുകയാണ്. എന്തായാലും നമ്മുടെ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിന് നമ്മുടെ കേരളം അതേപോലെ കർണാടക സർക്കാരുകൾ ഒക്കെ വേണ്ട എല്ലാ നടപടികളും ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. എന്തായാലും ഈ ദൗത്യം എപ്പോൾ പൂർത്തിയാക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ മണ്ണിടിച്ചിൽ വന്ന മണ്ണുകളെല്ലാം പുഴയുടെ നടുഭാഗത്തായിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അതിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഇലക്ട്രിക്കൽ ടവറുണ്ട്, കൂടാതെ തന്നെ ഓരോ വീടിൻ്റെ അവശിഷ്ടങ്ങൾ, കരിങ്കല്ലുകൾ, ഇവയെല്ലാം കൂടി ഒരു എന്താ പറയുക ഒരു കൂന പോലെ കൂടി നിൽക്കുകയാണ്. അപ്പോൾ അതിനടിയിൽ എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാവുമോ അതും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ ഒരു പ്രവചനങ്ങൾ മാത്രമാണ്. മണ്ണിൻ്റെ അടിയിലെ അവസ്ഥ എന്താണെന്നുള്ളത് ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. കാരണം നമുക്ക് ഇത്രയും വലിയ ടെക്നോളജികളും സംവിധാനങ്ങളൊക്കെ ഉള്ള നമ്മുടെ ഒരു രാജ്യത്തിന് പോലും ഒരു ഭാരത് ബെൻസിൻ്റെ ഇതുപോലത്തെ ഒരു ലോറിയെ കണ്ടുപിടിക്കാനുള്ളൊരു സാങ്കേതിക വിദ്യ, അല്ലെങ്കിൽ വെള്ളത്തിനടിയിൽ അല്ലെങ്കിൽ മണ്ണിനടിയിൽ പോയ ഒരു ട്രക്കിനെ കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യ പോലും നമുക്ക് ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര നിസ്സഹായരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും നമ്മുടെ അർജുനെ കാത്തിരിക്കുന്നൊരു അച്ഛൻ, അതേപോലെ തന്നെ അച്ഛനെ കാത്തിരിക്കുന്നൊരു മകൻ, കൂടാതെ തന്നെ അമ്മ, അതേപോലെ തന്നെ വേണ്ടപ്പെട്ടവരെല്ലാം, കൂടാതെ തന്നെ ഒരു നാട് മുഴുവനും നമ്മുടെ അർജുന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതായാലും ആ കാത്തിരിപ്പിന് ഒരു വിരാമം ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഏതായാലും നമ്മുടെ അർജുനയ്ക്ക് വേണ്ടി ഇന്ന് നടത്തിയ തിരച്ചിലിൽ നമ്മുടെ അർജുനയോ അല്ലെങ്കിൽ അർജുന ഓടിച്ച വാഹനമോ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. തിരച്ചിൽ കുറച്ച് ദുഷ്കരമാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താൽക്കാലികം തിരച്ചിൽ നിർത്തിവെച്ച് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ വീണ്ടും തിരിച്ചു വരുമെന്ന ഒരു പ്രതീക്ഷയോടെ, പ്രിയപ്പെട്ട അർജുന, നിന്നെ ഞങ്ങൾ മറന്നിട്ടില്ല. നീ ഞങ്ങളുടെ ഹൃദയത്തിൽ എന്നും സ്ഥാനം പിടിച്ച് നിൽക്കുകയാണ്. ഞങ്ങളുടെ എല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ നീ എന്നും ജീവിച്ചിരിപ്പുണ്ട്. നീ തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷയോടെ ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ദൈവം സ്വീകരിക്കട്ടെ. നീ എന്നും ഞങ്ങളിലുണ്ട്, ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്, ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഞങ്ങൾ എന്നും നിന്നെ ഓർത്തുകൊണ്ടേയിരിക്കും.